കാക്ക, അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും സലാം.
എന്തൊക്കെ വർത്താനം?
നല്ല വിശേഷം മോനെ.
ഞാൻ കൊറേ ദിവസമായി ഇപ്പൊ നിങ്ങളൊന്ന് കാണാൻ കരുതണ.
അതിപ്പോ എന്ത്?
ഞാനന്ന് നിങ്ങളെ കടന്റെ തൊട്ടപ്പുറത്തൊരു കട തുടങ്ങിയ, ഒരു ടീ ഷോപ്പ് തുടങ്ങിയില്ലല്ലോ നിങ്ങളെ തൊട്ടപ്പുറത്ത് തന്നെ.
ഉം, ഉം. ഉം. ഉം.
അപ്പോൾ അതിപ്പോ ഞാനിപ്പോ ഇന്നലെ നിർത്തി.
ഉം.
അപ്പൊ നിങ്ങളോടൊന്ന് പിന്നെ മാപ്പ് പറയണം, നിങ്ങളൊന്ന് ക്ഷമിക്കുന്ന് പറയാൻ വേണ്ടിയാണ്ടേ.
സത്യത്തിലേ ഇജല്ല ക്ഷമ പറയേണ്ടത്, ഞാൻ അന്നോടാണ് ക്ഷമ പറയേണ്ടത്. കാരണം ഇജ അവിടെ കച്ചവടം തുടങ്ങിയപ്പോ ഞാൻ എന്ത് ചെയ്യേണ്ടിയിരുന്നു? വേഗം പോയിക്കാണ്ട് അവിടെ അഞ്ചാറ് പണിക്കാരുണ്ട്, ഓരോടൊക്കെ പണിയില്ല കേട്ടോ, നമ്മൾ നിർത്തി പോയിക്കോളി എന്ന് പറഞ്ഞിട്ട് വേഗം ഷട്ടർ താത്തിക്കുകയാണെങ്കിൽ ഇച്ച് ഇത്രയും പൈസ ചെലവാവൂല. എനിക്ക് ഞാനിപ്പോ ഈ കാണുന്ന ഈ പെരണ്ടല്ലോ, പഴയ പെര, അതിന് 4-5 ലക്ഷം ഉറുപ്യ ലോൺ എടുത്തിട്ടാണ് ഞാനത് പിന്നെ ആ ആ കട തുടങ്ങുന്നത്. ആ കട തുടങ്ങിയപ്പോൾ നമ്മൾ കുട്ടികളും മക്കളൊക്കെ ആയിട്ട് എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്ത് പോട്ടെ വിചാരിച്ച് കണ്ട് ചെയ്യണ സാധനമാണ്. പടച്ചോൻ വിചാരിച്ച് നല്ല കച്ചവടം ഉണ്ടായിരുന്നു. അഞ്ചാറ് ആളുകൾ പണിക്കാരുണ്ട്, ഓരും കുടുംബം പോലത്തുണ്ട്. അൽഹംദുലില്ലാ, ഞമ്മക്കും അത്യാവശ്യം കുഴപ്പമില്ലാത്ത കച്ചവടമുണ്ട്. പെണ്ണുങ്ങളും കുട്ടികളും ഒക്കെ ഇരുന്ന് ഏതായാലും കുഴപ്പമില്ലാത്ത നല്ല പൊടിവാരി കച്ചവടമുണ്ട്. അവിടെയാണ് ഇജ് അവിടെ കച്ചവടം ഇന്ന് സെയിം സാധനം കച്ചവടം തുടങ്ങുന്നുണ്ട് എന്നോട് ആരോ പറഞ്ഞു. അപ്പൊ ഞാൻ എൻ്റെ പെരയിൽ വന്ന് പറഞ്ഞു, കുട്ടിയെ ഈ സെയിം സാധനം കച്ചവടം തുടങ്ങല്ലേ, ഇജ് വേറെ എന്തെങ്കിലും കച്ചവടം തുടങ്ങിക്കോ, അനക്കും ബർക്കത്തുണ്ടാവും എനിക്കും ബർക്കത്തുണ്ടാവും. അപ്പൊ ഇജ്ജ് എന്നോട് പറഞ്ഞൊരു വർത്താനുണ്ട്, എനിക്ക് ഓർമ്മ ഉണ്ടോ എനിക്ക് അറിഞ്ഞൂടാ. ഇജ്ജ് എന്താ എന്നെ പറഞ്ഞത്? പടച്ചോനല്ലേ റിസ്ക് തരുന്നത്, നിങ്ങൾക്കില്ല കച്ചവടം നിങ്ങൾക്ക് ഉണ്ടാവും, എനിക്കില്ല റിസ്ക് പടച്ചോൻ എനിക്കും തരും എന്ന് പറഞ്ഞാണ് തുടങ്ങിയതാണ്. ഇപ്പൊ എന്തായി? അപ്പൊ അതുകൊണ്ട് നമ്മളെ മലയാളികളതൊക്കെ എല്ലാവരുടെയും സ്വഭാവമാണ്. ഇപ്പൊ എന്താ എനിക്ക് കുറ്റബോധം തോന്നാൻ കാരണം ഇനി വലിയ കാര്യമുണ്ടോ? എനിക്ക് 15 ലക്ഷം ഉറുപ്പ്യ പോയി, അനക്കോ
ഇച്ചിരി 20 റുപ്യ പോയി.
20,000 അല്ല 20 ലക്ഷം അല്ലേ?
ആ
ഇജും ലോൺ എടുത്തിക്കാണ്ടല്ലേ തുടങ്ങിക്കണത് ആണല്ലോ.
ആ.
ഇപ്പൊ എന്തായി? എന്റെ പേരും ലോണാണ്, എന്റെ പേരിലും ലോണാണ്. ഇപ്പൊ എന്താ രണ്ടു കൂട്ടരും അട്ടത്ത് കൊക്കി ഇങ്ങനെ നടക്കണം, കാണുന്നവർക്ക് കൈയടിച്ച് ചിരിച്ചാലും. എന്നിട്ട് പറയും കേരളത്തിൽ ബിസിനസ് നടക്കൂല. കേരളത്തിൽ ബിസിനസ് എങ്ങനെ നടക്കുക? ഒരു മനുഷ്യൻ കച്ചവടം തുടങ്ങി ഉഷാറായി കഴിഞ്ഞാൽ അപ്പുറത്ത് സെയിം കച്ചവടം തുടങ്ങണം മലയാളികൾ. അതിങ്ങനെ നോക്കി നിൽക്കുക, ഓ അവിടെ നല്ല കച്ചവടം ഉണ്ട് കേട്ടോ, ഉഷാറാണ്, നമുക്ക് സെയിം സാധനം ഒന്നുകൂടി ഡെക്കറേഷനൊക്കെ ഉഷാറാക്കി, ഞാൻ 15 ലക്ഷം ഉണ്ടെങ്കിൽ ഇജെന്താക്കി 5 ലക്ഷത്തിനെ കൂടി കൂടിയിട്ട് ഡെക്കറേഷനൊക്കെ ഉഷാറാക്കിയിട്ട് അവിടെ തുടങ്ങും. എന്നിട്ട് എന്താക്കി? എനിക്ക് 15 ലക്ഷം പോയി, എനിക്ക് 20 ലക്ഷം പോയി. ഇതന്നെ ലോഡ്സുള്ള പരിപാടി. അതുകൊണ്ടാണ് കേരളം രക്ഷപ്പെടാത്തത്. മറ്റുള്ള സംസ്ഥാനത്ത് മറ്റുള്ള സ്ഥലങ്ങളിൽ നോക്കി ഒരു കച്ചവടം ഉണ്ടെങ്കിൽ അവിടെ ഒരു 15 മിനിറ്റ് 10 മീറ്റർ ഉണ്ടാവുമോ? ഇതൊരു 2 കിലോമീറ്റർ അപ്പുറത്തിട്ട് തുടങ്ങിക്കോ, അനക്കും കച്ചവടം ഉണ്ടാവും, എനിക്കും കച്ചവടം ഉണ്ടാവും. ഇതല്ല, അതിന് തൊട്ട് മുമ്പേ തുടങ്ങും. ഈ കേരളത്തിലെ ബിസിനസ്സുകാരോട് പറയാനുള്ളത്, ഈ ചെറുകിട ബിസിനസ്സുകാരുണ്ട്, എനിക്ക് ഓരോട് പറയാനുള്ളത്, ഇങ്ങനത്തെ കുറേ ആളുകളുണ്ട്. ആ ആളുകളിലോടത്തോളം കാലം കച്ചവടം പച്ച പിടിച്ചൂല.
അത് രണ്ട് കൂട്ടരും ഇങ്ങനെ താന്നു താന്നു പോകും. അതുകൊണ്ട് ഇനി ആരെങ്കിലും കച്ചവടം തുടങ്ങുകയാണെങ്കിൽ ഒന്നിരിക്കലും സെയിം കച്ചവടം 10 മീറ്ററോ 15 മീറ്ററോ അപ്പുറത്തുണ്ടെങ്കിൽ വേഗം ഷട്ടർ താത്തി പോകുന്നതുകൊണ്ട് എനിക്ക് ഇത്രയും കട ഉണ്ടാവില്ല. അതല്ല എങ്കിൽ ഈ ആളുകളൊന്ന് മനസ്സിലാക്കേണ്ടത്, അപ്പുറത്ത് നല്ല കച്ചവടം നടക്കുന്നുണ്ടെങ്കിൽ ദയവ് വിചാരിച്ച് ഒരു കിലോമീറ്റർ ഒരു 5 കിലോമീറ്റർ അപ്പുറത്ത് നിങ്ങൾ കച്ചവടം തുടങ്ങിക്കോളും. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടും, നമ്മളെ കുടുംബം രക്ഷപ്പെടും. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്. ഈ കച്ചവടം തുടങ്ങിയപ്പോൾ ഞാൻ ആദ്യം പൂട്ടി പോകണ്ടിനു, അത് തന്നെയാണ്. അപ്പൊ എനിക്ക് എന്നോട് ദേഷ്യം വൈരാഗമൊന്നുമില്ല. ഇനി നമ്മൾ രണ്ടാളും വന്ന കട നമ്മൾ രണ്ടാളും തീർക്കാം, വേറെ ആരും തീർക്കാൻ വരില്ല. അത്ര തന്നെ പറയുള്ളൂ. എന്നാ ശരി, എന്നാ അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.